ഉത്തർപ്രദേശിൽ നിന്നൊരു വാർത്ത വരുന്നു. കൂലി ചോദിച്ചതിന് ഉത്തർപ്രദേശിലെ അമേഠിയിൽ ഒരു ദളിത് തൊഴിലാളിയെ തല്ലിക്കൊന്നു. നാൽപ്പതുകാരനായ ഹോസില പ്രസാദിനെ ഭൂവുടമയും ഗുണ്ടയും ചേർന്നാണ് കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ ഒരാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നോബൽ മാരിക്കാരനുണ്ട്. നോബൽ മാരിക്കാരൻ, ഞെട്ടിക്കുന്ന സംഭവമാണ്. ഇതെന്നാണ് സംഭവിച്ചത്? എങ്ങനെയാണ് ഈ വാർത്ത പുറം ലോകം അറിഞ്ഞത്?
അരുൺ, ഞെട്ടിക്കുന്ന വാർത്തയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടാനുള്ള കൂലി ചോദിച്ചതാണ് ദളിതനായ ഒരാളെ, നാൽപ്പത് വയസ്സുകാരനെ ഇത്തരത്തിൽ ഭൂവുടമയും അയാളുടെ കൂട്ടാളികളും ചേർന്ന് തല്ലിക്കൊന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ അമേഠിയിൽ നിന്നാണ് ഈ വാർത്ത എന്താണെങ്കിലും ഇപ്പോൾ എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്താണെങ്കിലും വലിയ തരത്തിൽ വലിയ വിവാദം ആയിരിക്കുന്നു ഈ സംഭവം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം കൂലി ചോദിച്ച ആളെ ഇത്തരത്തിൽ എന്തിന് തല്ലിക്കൊന്നു എന്ന ചോദ്യമാണ് നാട്ടുകാർ അടക്കം ഉന്നയിക്കുകയും ചെയ്യുന്നത്. ഇതിനു മുൻപ് സമാനമായി തന്നെ പലയിടത്തും ഇത്തരത്തിൽ ദളിത് യുവാക്കൾ അല്ലെങ്കിൽ ദളിത് ആയ ആളുകളൊക്കെ ഉത്തർപ്രദേശിൽ ആക്രമിക്കപ്പെടുന്നത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒക്ടോബർ ഒന്നിന് റായ്ബറേലിയിൽ സമാനമായി തന്നെ ഒരു യുവാവിനെ ഡ്രോൺ മോഷ്ടിക്കാൻ വന്നു എന്ന് ആരോപിച്ചുകൊണ്ട് തല്ലിക്കൊന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതും ദളിത് യുവാവ് തന്നെയായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മറ്റൊരു ദളിതനെ കൂടി നാൽപ്പത് വയസ്സുകാരനായ ആളെ ഇപ്പോൾ ഇത്തരത്തിൽ കൊന്നിരിക്കുന്നത്. ഏതാണെങ്കിലും ഹോസ്ല പ്രസാദ് എന്നാണ് ഇയാളുടെ പേര്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശുഭം സിംഗ് എന്ന ഭൂ ഉടമയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മരിച്ച ആളുടെ കുടുംബം ആരോപിക്കുന്നത് ഒരാളെ മാത്രം അറസ്റ്റ് ചെയ്ത് ബാക്കി കൂട്ടാളികളെ എല്ലാം വെറുതെ വിട്ടിരിക്കുന്നു പോലീസ് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തത് എന്ന ഗുരുതരമായ ആരോപണവും ഈ ഇയാളുടെ ഈ പ്രസാദിന്റെ കുടുംബം ഉന്നയിക്കുകയും ചെയ്യുന്നത്. അതാണെങ്കിലും വലിയ ദാരുണമായ സംഭവം തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് ഇയാൾ ഒരു ദിവസം കൂലി ചോ അത്തരത്തിൽ ഒരു ദിവസത്തെ ഇയാളുടെ വേതനം ഉണ്ടായത്. അതൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായപ്പോൾ അത് ചോദിച്ചതിനാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഭൂ ഉടമയും അതോടൊപ്പം കൂട്ടാളികളും ചേർന്ന് പാടത്തിട്ട് തല്ലിക്കൊന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അതിദാരുണമായ സംഭവം. ഏതാണെങ്കിൽ സംഭവത്തിൽ പോലീസ് വ്യക്തമാക്കുന്ന അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു പ്രതിയെ, അതായത് ഈ ഭൂ ഉടമയെ അടക്കം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാക്കി കൂട്ടാളികളെ ഒന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഈ പ്രസാദിന്റെ കുടുംബം ഇപ്പോൾ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നു. അരുൺ.